Good morning. Radha's_Homely_kitchenിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് ചെമ്പനീർ പൂവിന്റെ കഥ ഒന്ന് കേൾക്കാം. അപ്പോൾ ചെമ്പനീർ പൂവിന്റെ കഥയിൽ ഇന്നലത്തെ അവസാനം എന്താ വെച്ചാൽ, നമ്മുടെ ശ്രുതി വന്നിട്ട് സുധീനെ ഇങ്ങനെ പൊക്കി പറയുകയാണ്, ഒറ്റതിൽ തന്നെ 1 ലക്ഷം രൂപയുടെ അടുത്ത് സെയിൽ ലാഭം കിട്ടി അമ്മേന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചതിനെക്കാട്ടിലും പെട്ടെന്ന് ഞങ്ങളുടെ കട ഡെവലപ്മെൻറ്റ് ആവുന്നുണ്ട്, ഇനിയും ഇതുപോലൊരു കടയും കൂടെ ഞങ്ങൾക്ക് തുടങ്ങാം. ഇതൊക്കെ പറയുമ്പോഴും സുധിയുടെയും ചന്ദ്രയുടെയും മുഖത്ത് ഒട്ടും സന്തോഷമില്ല. ചന്ദ്ര അങ്ങനെ ദേഷ്യം പിടിച്ചിട്ട് സുധിയെ നോക്കുന്നുണ്ട്. സുധിയാകെ ഭയന്ന പോലെ തലയും താത്തി ഇടയ്ക്കിടയ്ക്ക് ചന്ദ്രേനെയും നോക്കുന്നുണ്ട്, എല്ലാവരെയും നോക്കുന്നുണ്ട് ആ ഇടം കണ്ണിട്ടിട്ട്. പക്ഷേ ഇതെല്ലാം വാച്ച് ചെയ്ത ഒരാൾ ആ ഡൈനിങ് ടേബിളിന്റെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. വേറെ ആരുമല്ല, നമ്മുടെ സച്ചിയാണ്. സച്ചിക്ക് ചെറിയൊരു പിന്നെ സംശയമായി തുടങ്ങിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ സച്ചിക്ക് ഭയങ്കര സംശയം. കാരണം സാധാരണ മകൻ ഒരുപാട് പൈസയ്ക്ക് സെയിൽ നടത്തി ഇത്ര ലാഭം കിട്ടി എന്നൊക്കെ പറയുമ്പോൾ തുള്ളിച്ചാടേണ്ട ആൾ വളരെ മൗനിയാണ്. മാത്രമല്ല ഭയങ്കര ദേഷ്യത്തോടു കൂടിയാണ് സുധീനെ നോക്കുന്നതും ശ്രുതി പറയുന്നത് ഇങ്ങനെ ഒരു അലക്ഷ്യമായിട്ട് ശ്രദ്ധിക്കുന്നുമുണ്ട്. അങ്ങനെ പറയും, അപ്പോൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ എല്ലാവരുടെയും വായ അടുപ്പിക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റും എന്നൊക്കെ പറഞ്ഞ അഹങ്കാരം പറയുകയാണ് ശ്രുതി നിന്നിട്ട്. ശ്രുതിക്കൊന്നും പറയില്ല, ശ്രുതി ഒന്നും മിണ്ടാണ്ട് നിന്നിട്ട് ഇങ്ങനെ ചന്ദ്രയെ ശ്രദ്ധിക്കുകയാണ്. അവിടുന്ന് ചന്ദ്ര അടുത്ത് വന്നിട്ട് പറയും, ആൻറ്റിക്ക് ഞാൻ എന്താണ് ഒരു ഇതിലൊരു 10,000 രൂപ ഉണ്ട് ആൻറ്റി, ഇത് ആൻറ്റിയുടെ കയ്യിലിരുന്നോട്ടെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇവള് ചോറിനുണ്ട്, ചന്ദ്ര ഇരുന്ന് ചോറിനാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഇതെന്തിനാ എനിക്ക് ശ്രുതി എന്ന് ചോദിക്കുകയാണ്. കാരണം ആ ചോദ്യത്തിൽ പോലും ഭയങ്കര ഗൗരവമാണ്. അപ്പോൾ പറയും, ഒന്നുമല്ല ആൻറ്റി, ഇത് ഇത്രയും ലാഭം കിട്ടിയതല്ലേ, അപ്പോൾ ഒരു 10,000 രൂപ ആൻറ്റിയുടെ കയ്യിൽ ഇരുന്നോട്ടെ അതാണെന്ന് പറയുകയാണ്. അതിന്റെ ഒന്നും ആവശ്യമില്ല പറയണ്ട, അത് പറ്റില്ല, അതവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവള് ശ്രുതി ചന്ദ്രയുടെ കയ്യിൽ പിടിപ്പിക്കുകയാണ് ഈ 10,000 രൂപ അവിടെ ഇരിക്കട്ടെ എന്നും പറഞ്ഞിട്ട്. അങ്ങനെ ചന്ദ്ര മനസ്സോടുകൂടി ആ പൈസ മേടിക്കുന്നുണ്ട്. അപ്പോൾ പറയും, അച്ഛാ എന്താ അച്ഛാ വലിയ സന്തോഷമൊന്നുമില്ലല്ലോ, സാധാരണ മകന് ഭയങ്കര ലാഭം കിട്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാവേണ്ടതാണ്, അമ്മയ്ക്കെന്ത് പറ്റി എന്നൊക്കെ ഇങ്ങനെ സച്ചി ഒരു പ്രത്യേക ടോണിൽ ചോദിക്കുകയാണ് രവിയോട്. അപ്പോൾ ശ്രുതിയും പറഞ്ഞു, ശരിയാണല്ലോ, എന്താ അമ്മ ആൻറ്റിക്ക് പറ്റിയത്, ആൻറ്റിക്ക് എന്തൊരു സന്തോഷമില്ലാത്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, അങ്ങനെയൊന്നുമില്ല, എനിക്ക് സന്തോഷമൊക്കെ തന്നെ, പിന്നെ എന്തൊക്കെ പറഞ്ഞതല്ലേ, ഇനിയിപ്പോൾ ഇവന് എത്രയോ ഇങ്ങനെ കിട്ടാനിരിക്കണോ എന്നൊക്കെ ഇങ്ങനെ ചന്ദ്ര പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട് അവിടെ. അപ്പോൾ പക്ഷേ ആ ഒരു ഉത്തരത്തിൽ നമ്മളുടെ സച്ചിക്ക് തൃപ്തിയാവുന്നില്ല. അങ്ങനെ സച്ചി അവിടെ ചന്ദ്ര അവിടുന്ന് കൈ കഴുകി നീച്ച് പോവുകയാണ്. ചന്ദ്ര പറയണ, ഞാൻ ഒന്ന് കൈ കഴുകട്ടെ, ഈ കാശ് അവിടെ കൊണ്ടുപോയി വെക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ആ ശരി ആൻറ്റി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചന്ദ്ര കൈ കഴുകിയിട്ട് പെട്ടെന്ന് സുധീനെ വലിച്ചും കൊണ്ട് പോവുകയാണ്. പക്ഷേ നമ്മുടെ സച്ചിൻ പിറകെ നീക്കുന്നുണ്ട്. സച്ചി എന്നിട്ട് കൈയൊക്കെ കഴുകുന്നത് കാണിക്കാം. സുധീനെ വലിച്ച് റൂമിൽ കൊണ്ടുപോയിട്ട് പറയുക, എന്താടാ അതൊക്കെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എന്താ അമ്മേ എന്ന് പറയും. അപ്പോൾ പറയും, എനിക്കറിയുന്നതല്ലേ നീ നിനക്ക് എങ്ങനെ പൈസ കിട്ടിയെന്നുള്ളത്, പിന്നെ ശ്രുതി ആ പൈസയും കൊണ്ട് അങ്ങോട്ട് വരേണ്ട വല്ല കാര്യമുണ്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ സച്ചിയുടെയൊക്കെ വായ അടുപ്പിക്കാൻ വേണ്ടിയിട്ട് അവൾ ചെയ്തതാണ് അമ്മയെന്ന് പറയാണ്. അപ്പോൾ പറയും, എനിക്ക് കാലി കയറുന്നുണ്ട്, നിനക്കറിയില്ല ഇത് അവൻ്റെ ഭാര്യയുടെ സ്വർണം വിറ്റ പൈസയെന്ന് അവൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെയും നിൻ്റെയും തല കാണില്ല കഴുത്തിലറിയുമ്പോൾ, അതുറപ്പാ എന്ന് പറയും താഴത്തുനിന്ന്. പിന്നെ സച്ചി അതിൽ ആകെ ഒരു ഞെട്ടുകയാണ്. സച്ചി അങ്ങനെ പറഞ്ഞു. കാരണം സച്ചി നീ ഇവർ പറയുന്നതെങ്ങാനും കേട്ടോ എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ പിന്നെ താഴത്തുനിന്നുള്ള സംഭാഷണം രവി പറയുന്നതാണ്, എന്താണ് രേവതി മോളെ, എന്താ ഈ പിന്നെ ഇതിൻ്റെ ഫുഡ് ഉണ്ടാക്കണതിൻ്റെ കോമ്പറ്റീഷൻ കൊണ്ടായ കപ്പ് എന്തായാലും രേവതി മോൾക്ക് തന്നെയാണ് കിട്ടുക എന്ന് പറയുമ്പോൾ അതിന് ഉറപ്പാന്ന് പറഞ്ഞാണ് സച്ചി. അപ്പോൾ പറയും, ഇതേ തമാശയല്ല കേട്ടോ, നീ കുറച്ചും കൂടെ സീരിയസ് ആയിട്ടോ, നീ കാരണം ഞാൻ ശരിക്കും ബുദ്ധിമുട്ടിയിരിക്കുകയാണ്, എന്നെ കൊല്ലാനായിട്ട് നടക്കുന്ന മകനാണ് നീ എന്ന് പറയും. അപ്പോൾ അമ്മേ അമ്മ എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്, പിന്നെ നിൻ്റെ ഭാര്യയ്ക്ക് എന്താ തീരെ ബോധമില്ലേ, ആ പൈസ നോക്കി പിടിച്ചോണ്ട് അങ്ങോട്ട് വരേണ്ട വല്ല കാര്യമുണ്ടോ എന്നൊക്കെ അങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, അമ്മേ ഞാൻ പറഞ്ഞിട്ടല്ല, അവൾ അവളെ സ്വന്തം ഇഷ്ടത്തിന് ചെയ്തതാണ്, സച്ചിയുടെ മുന്നിൽ ആളാവാൻ വേണ്ടി ചെയ്തതാണ് അവൾ എന്നൊക്കെ പറയും. സച്ചിയുടെ മുന്നിൽ ആളാവാൻ വേണ്ടിയിട്ട് നീ കാണിച്ചു കൂട്ടിയൊന്നും ഞാൻ മറ്റുള്ളവരോട് പറയാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര ദേഷ്യപ്പെടുന്നുണ്ട് സുധിയോട്. സുധിക്കാണെങ്കിൽ ഒന്നും പറയാനും നിവർത്തിയില്ല. കാരണം അവിടുന്ന് പറയും, എന്താ സച്ചി രേവതി ഇതറിഞ്ഞാൽ എന്താവുമെന്ന് എനിക്കറിയാം, എന്നെ നിന്നെ ഇവിടെ ഇട്ടിട്ട് വെട്ടിക്കൊല്ലും അവൻ, അവൻ്റെ സ്വഭാവം നിനക്ക് അറിയാഞ്ഞിട്ടാണെന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചന്ദ്ര അവിടെ നിൽക്കുമ്പോൾ സുധി പറയും, അമ്മേ ആ ഈ പൈസ അമ്മയ്ക്ക് വേണ്ടെങ്കിൽ ആ പൈസ എനിക്ക് താ, ശ്രുതി തന്ന 10,000 അത് എനിക്ക് താ എന്ന് പറയുകയാണ്. അപ്പോൾ പറയും, ഓ നിനക്ക് കുന്തം ഞാൻ തരുമെന്ന് പറയും. പൊയ്ക്കോ അവിടെ നിന്ന് പറഞ്ഞിട്ട് നാലടി കൊടുക്കുകയാണ്, പുറത്തൊക്കെ ഇട്ടിട്ട് അടിക്കുകയാണ്. അപ്പോൾ അമ്മ ഇങ്ങനെ തല്ലല്ല അമ്മേന്ന് പറയും. പിന്നെ സ്വന്തമായിട്ടൊരു 10 റുപ്യ കയ്യിലില്ല, എന്നിട്ടും പിന്നെ എന്നോട് ചോദിക്കാൻ നടക്കുക, അവൾ തന്ന കാശും കൊണ്ട് ചോദിക്കാൻ നിൽക്കുകയാണ് എന്ന് പറയുമ്പോൾ, എന്നാൽ ഒരു കാര്യം ചെയ്യ് അമ്മ, 5 തന്നാൽ മതി എന്നറിയും. പോയിക്കോ നീ എൻ്റെ മുന്നിൽ നിന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അങ്ങനെ അവിടുന്ന് പോവുക. പൈസയും കിട്ടില്ല അടിയും കൊണ്ടുവന്ന് പറഞ്ഞിട്ട് സുധി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടുന്ന് കാണിക്കുന്നത് ഈ ഗജാനന്ദനുണ്ടല്ലോ, പണ്ട് ഇവർക്കൊക്കെ പലിശയ്ക്ക് കൊടുത്തിരുന്നത്, അതിനെ സച്ചി അടിച്ചൊതുക്കിയതാണ്. വീണ്ടും അവൻ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അപ്പോൾ അവനും അവൻ്റെ ഒരു ഗുണ്ടയും കൂടെ ബൈക്കിലിങ്ങനെ വരുന്ന സമയത്ത് പിന്നെ വേറെ രണ്ടാളുകൾ ഇങ്ങനെ നടന്നു വരുന്നുണ്ടാവും. അപ്പോൾ അവരെ കാണുമ്പോൾ ബൈക്ക് അവിടെ നിർത്തുക. ബൈക്ക് എത്തിയിട്ട് ഓഹോ നിങ്ങൾ മുങ്ങി നടക്കുകയാണല്ലേ എന്ന് ചോദിക്കാൻ അയാളോട് ഈ ഗജാനന്ദൻ. അപ്പോൾ മുങ്ങി നടക്കുക, എന്തിനു മുങ്ങി നടക്കണ, ഞാൻ നിൻ്റെ വീട്ടിൽ പോയിട്ടാണ് വരുന്നത്, അപ്പോൾ നിങ്ങളവിടെ ഇല്ലയെന്ന് പറഞ്ഞു പറയുമ്പോൾ ഞങ്ങളല്ലേ, ഞങ്ങളിവിടെയൊക്കെ തന്നെ ഉണ്ട്, നിനക്കിപ്പോൾ എന്താ വേണ്ടത് ചോദിക്കണം അതിലത്തൊരുത്തൻ. എന്താ വേണ്ടതെന്നോ, എൻ്റെ പൈസ എവിടെയെന്ന് ചോദിക്കുക. നിൻ്റെ പൈസ, നിനക്കെന്ത് പൈസയാണ് തരാനുള്ളത്, നിനക്ക് പൈസ ഒന്നും തരാനില്ല, മാത്രമല്ല നിനക്ക് എന്താണ് പലിശയും മുതലിനെക്കാട്ടിലേറെ പലിശയുടെ പലിശ ഞങ്ങൾ തന്നു കഴിഞ്ഞു, ഇനിയൊരു 10 പൈസ കിട്ടില്ല, നീ അധികം കളിക്കണമെങ്കിൽ ഞങ്ങൾ സച്ചിയെ വിളിക്കുമെന്ന് പറയും. അപ്പോൾ സച്ചി പറഞ്ഞിട്ടാണ് ഇനി അവനൊരു 10 പൈസ കൊടുക്കരുതെന്ന് സച്ചി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സച്ചിയുടെ ധൈര്യത്തിലാണ് ഈ പിന്നെ ഈ ആളുകൾ നിൽക്കുന്നത്. അപ്പോൾ ഇനി നീ ഞങ്ങൾ വീട്ടിലൊക്കെ മുതൽ ചോദിച്ചു പൈസയും ചോദിച്ചു വന്നിട്ടുണ്ടെങ്കിൽ നിന്നെ ഞങ്ങൾ അടിച്ചു ഓടിക്കും, നിനക്ക് അടി കിട്ടി പോയതല്ലേ പിന്നെയും നീ പ്രത്യക്ഷപ്പെട്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് ഗജാനന്ദനോട് പിന്നെ ഈ ആളുകൾ. അപ്പോൾ പറയും ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല എന്നൊക്കെ പറയുകയാണ് ഇയാൾ. അങ്ങനെ അവിടുന്ന് ഈ ഗജാനന്ദനും ഗുണ്ടയും കൂടെ മറ്റേ രണ്ടുപേരെയും കൂടി അടിക്കുക. അവന്മാർ വെക്കിട്ട് ശരിക്കും കൊടുക്കും. എന്നിട്ട് പറയും മേലാൽ ഈ വഴി വന്നിട്ടെങ്കിൽ ഞങ്ങൾ സച്ചിയെ വിളിക്കും, സച്ചിയോട് പറയും നിൻ്റെ ഇത് പണമിടപാട് അതോടുകൂടി നിൽക്കും, നീ പിന്നെ പ്രത്യക്ഷപ്പെട്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ചവിട്ടി കൂട്ടി പോവുകയാണ്. അവന്മാർ രണ്ടാളും പോകും, ഗുണ്ടയും ഗജാനന്ദനും അടി കൊണ്ട് റോഡിൽ കിടക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മളെ എന്താണ് ഒരു സച്ചി ഇങ്ങനെ നിന്ന് ആലോചിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്, ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ രേവതി വന്നിട്ട് ചോദിക്കുകയാണ് എന്താ പറ്റിയത് സച്ചിയേട്ടാ, എന്തത്ര ആലോചന എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും ഇതിലെന്തോ കള്ളത്തരം ഉണ്ട് കേട്ടോ. കാരണം അമ്മ മറ്റേ സാധാരണ ഇതിൽ സുധി ഇത്രയും കാശ് അവന് ലാഭം കിട്ടിയെങ്കിൽ അമ്മ അത് വളരെ ആഘോഷമാക്കുന്നതാണ്. പക്ഷെ അമ്മയുടെ മുഖത്ത് ഒരു സന്തോഷം ഉണ്ടായിട്ടില്ല. മാത്രമല്ല സച്ചി സുധീനെ ദേഷ്യത്തോട് കൂടിയിട്ടാണ് നോക്കുന്നത്. പിന്നെ പൗഡറടത്തി ആ പൈസയും കൊണ്ട് വരുന്ന സമയത്തും അമ്മയുടെ മുഖത്ത് വലിയ സന്തോഷമല്ല. പിന്നെ നീ ശ്രദ്ധിച്ചോ, പിന്നെ ആ ബ്ലൗസ് അതൊക്കെയാണ് ചിന്തിക്കുന്നത്. ബ്ലൗസിൻ്റെ കവറുകൾ തമ്മിൽ മാറിയിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലിയും കൂടി. പിന്നെ ചന്ദ്രൻ്റെ അടുത്ത് നിന്ന് വാങ്ങുമ്പോഴും ഞാൻ നിൻ്റെ കയ്യിൽ ഞാൻ തരില്ല, ഞാനത് സുധിയുടെ കയ്യിൽ തന്നെ കൊടുക്കുള്ളൂ എന്ന് സുധിയുടെ കയ്യിൽ കൊടുക്കും. അപ്പോൾ സുധി അത് വാങ്ങുമ്പോൾ ചന്ദ്രയോട് ചോദിക്കുന്നതിന് 5 കിട്ടില്ല അമ്മേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ പറയും ഇതിലെന്തോ കള്ളത്തരമുണ്ട്. പിന്നെ പറയുകയാണ് രേവതിയോട് സച്ചി, ഇത് ഞാൻ കണ്ടുപിടിക്കും, കാരണം ഇത് ഞാൻ വിചാരിച്ച പോലെയല്ല. അപ്പോൾ മറ്റേ രേവതിയും പറയും സത്യമാണ്, കാരണം ഇത്രയും കാശ് സുധിയേട്ടന് അല്ല സുധിക്ക് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അമ്മ ഇവിടെ പടക്കം പൊട്ടി ആഘോഷിക്കേണ്ടതാണ്. പക്ഷെ അമ്മയുടെ മുഖത്ത് ഒരു സന്തോഷമില്ല, മാത്രമല്ല ദേഷ്യമായിരുന്നു. അത് സുധിയേട്ടൻ്റെ മുഖത്ത് ശരിക്കും കാണുന്നുണ്ട്. കാരണം ശ്രുതിയും അമ്മയും കൂടെ ഇത് ശരിക്കും ആഘോഷമാക്കേണ്ടതാണ്, ഇത്രയും സെയിൽ നടന്ന് ഇത്രയും കാശ് കയ്യിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇത്. പക്ഷെ ഇതിലെന്തോ കളിപ്പീര് നടന്നിട്ടുണ്ട് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതെന്തായാലും വീട് സച്ചിയേട്ടൻ വന്ന് കിടന്നുറങ്ങാൻ നോക്കുക, അതെന്തെങ്കിലും ആവട്ടെ അറിയും. ഏയ് ഇല്ല രേവതി, ഇതിലെന്തോ കള്ളത്തരമുണ്ട്, ഇത് ഞാൻ കണ്ടുപിടിക്കും എന്ന് തന്നെയാണ് പറയുന്നത് സച്ചി. അപ്പോൾ ഇത് ഞാൻ അങ്ങനെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. സച്ചിയേട്ടൻ വാ, അതെന്തെങ്കിലും ആവട്ടെ, നമ്മളെന്തിനാ അതൊക്കെ അന്വേഷിക്കുന്നത്, വരാൻ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അതല്ല, ഇത് ഞാൻ കണ്ടുപിടിക്കും തന്നെയാണ് അവൻ പറയുന്നത്. പക്ഷെ പിന്നെയും പിന്നെയും ഇവൻ്റെ മനസ്സിൽ സംശയം കയറുന്നുണ്ട്.
എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ. അവിടുന്നാണ് പിന്നെയാണ് ഈ ഗജാനന്ദൻ വന്ന് ഈ ഗുണ്ട മറ്റേ ആളുകളോട് പൈസ പിരിക്കുന്നതും തല്ല് മേടിക്കുന്നതൊക്കെ. പിന്നെ ഗജാനന്ദൻ നേരെ പോണത് ശ്രുതിയുടെ മറ്റേ സോറി രേവതിയുടെ വീട്ടിലാണ്. അപ്പോൾ ദേവു പഠിക്കുകയാണ്. അപ്പോൾ ലക്ഷ്മി വന്നിട്ട് വിളിക്കുക, മോളെ വാ വന്ന് ഭക്ഷണം കഴിക്കുക, എടുത്ത് വെച്ചിട്ടുണ്ട്, നീ വന്ന് ഭക്ഷണം കഴിക്കുക വന്ന് വിളിക്കുമ്പോഴേക്കും കോളിംഗ് ബെല്ലടിക്കുന്നുണ്ട്. അപ്പോൾ ചെന്ന് നോക്കുമ്പോൾ പിന്നെ ഇയാളെന്തിനാ, നീ എന്തിനാ ഇങ്ങോട്ട് വന്ന് എന്ന് ചോദിക്കുന്നുണ്ട് ലക്ഷ്മി. അപ്പോൾ നിനക്ക് ഞങ്ങൾ കാശൊന്നും തരാനില്ല, പിന്നെ എന്തിനാ നിങ്ങൾ ഇങ്ങോട്ട് വന്ന് ചോദിക്കുന്നുണ്ട് ദേവു. അപ്പോൾ പറയും പിന്നെ എന്താണ് കാശ് എൻ്റെ മുതൽ കിടക്കുന്നുണ്ട്, കുറേ പേര് എനിക്ക് തരാനുണ്ട്, അതൊന്നും എനിക്ക് തന്നിട്ടില്ല എന്നൊക്കെ പറയും. അപ്പോൾ പറയും ദേവു എടുത്തൊഴിക്കുക പറയും, ഞങ്ങളോടാണ് വന്ന് ചോദിക്കേണ്ടത്, കൊടുത്തവരടുത്ത് പോയി ചോദിക്കുക, അല്ലാണ്ട് എൻ്റെ അടുത്ത് ഇവിടെ വന്ന് ചോദിക്കണത് ഞങ്ങളാരെങ്കിലും തൻ്റെ പൈസ അവരുടെ അടുത്ത് മേടിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കും. നിങ്ങളൊന്നും വലിയ ആൾ കളിക്കണ്ട, എൻ്റെ മുന്നിൽ നീയും നിൻ്റെ ഭർത്താവും നിൻ്റെ മരിച്ചുപോയ ഭർത്താവും ഒക്കെ വന്ന് എൻ്റെ മുന്നിൽ പൈസയ്ക്ക് ഓച്ചാനിച്ച് നിന്നിട്ടുണ്ട് പറയും. അപ്പോൾ ലക്ഷ്മി എടുത്തൊഴിക്കുക പറയും, ഞങ്ങളാരും നിൻ്റെ മുന്നിൽ പൈസയ്ക്ക് വന്ന് നിന്നിട്ടില്ല, നിൻ്റെ മുന്നിൽ അങ്ങനെ ഒരു ആവശ്യത്തിന് ഞങ്ങൾക്ക് വരേണ്ട ആവശ്യം വന്നിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും നിങ്ങളൊരൊറ്റെണ്ണത്തിന് ഞാൻ വെറുതെ വിടില്ല എന്ന് പറയും. അപ്പോൾ ദേവ് പറയും മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഭീഷണിപ്പെടുത്താണ്ട് പോകാൻ നല്ലത്, തന്നെ സച്ചിയേട്ടൻ അത് അടിച്ചൊതുക്കിയതല്ലേ, പിന്നെ പിന്നെയും താൻ പ്രത്യക്ഷപ്പെട്ടോ, പിന്നെ എന്തിനാ താൻ ഇവിടെ വന്നത്, താൻ തൻ്റെ പണി എന്താ വെച്ചാൽ നോക്കിപ്പോ, ഇതാ ഏറെ കളിച്ചെന്നെ ഞങ്ങൾ സച്ചിയേട്ടനെ വിളിക്കുമെന്നറിയും. അപ്പോൾ സച്ചിയേട്ടൻ കാരണം ഇപ്പോൾ കുറേ പേര് ഇയാളെ പേടിച്ചിട്ട് പോയിട്ടുണ്ട്, ഈ നാടേ വിട്ട് പോയിട്ടുണ്ട്. കാരണം പലിശയുടെ മുകളിൽ പലിശ കൊടുത്തിട്ടും അയാളെ മുതൽ തന്നില്ല എന്ന് പറഞ്ഞ് ഭയങ്കര പ്രശ്നമൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് നാട് വിട്ട് പോയിട്ടുണ്ട്, കുറേ പേര് പിന്നെ മരിച്ചിട്ടുണ്ട്, ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, പിന്നെ കുറേ പേരുടെ കയ്യും കാലൊക്കെ ഇയാൾ തല്ലി ഒടിച്ചിട്ടുണ്ട്. അപ്പോൾ പറയുക ആ കാലമൊക്കെ കഴിഞ്ഞ് പോയി, ഇത് സച്ചിയേട്ടൻ അറിഞ്ഞിട്ടൊക്കെ വേറെ ആരും വിളിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുകയാണ് ദേവു. അപ്പോൾ നിങ്ങൾ ഇനി അങ്ങനെ വെറുതെ വിടണില്ല അറിയാം, താൻ എൻ്റെ പണി നോക്കടോ എന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടെ അകത്ത് കയറി വാതിലടയ്ക്കുകയാണ് ദേവും പിന്നെ ലക്ഷ്മിയും കൂടെ കേട്ടോ. എന്നിട്ട് പിന്നെ കാണിക്കുന്നത് അപ്പോൾ ഈ ഗുണ്ടേനോട് പറയും, എന്താ സാറേ പഴയതുമാതിരിയൊന്നും ആളുകൾക്കൊരു ഭയമല്ലല്ലോ എന്നറിയണം ഗുണ്ട. അപ്പോൾ പറയും, ഏയ് അതൊന്നും പ്രശ്നമല്ല, ഇതിനൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം, സച്ചി കാരണമാണ് എൻ്റെ ബിസിനസ് പഴയതുപോലെ നടക്കാത്തത്, കാരണം ഇപ്പോൾ ആർക്കും പൈസയും വേണ്ട, പൈസ വാങ്ങിയവരാണെങ്കിൽ തിരിച്ച് തരുന്നുമില്ല, അപ്പോൾ ഇനി ഇത് റൂട്ട് മാറ്റി പിടിക്കേണ്ടി വരുമോ എന്ന് ചോദിക്കുന്നുണ്ട് ഗുണ്ട. അപ്പം ഏയ് അതൊന്നും വേണ്ട, ഇത് സച്ചിയാണ് ഇതിനെല്ലാം കാരണം, അപ്പോൾ സച്ചിനെ അങ്ങോട്ട് ഒതുക്കിയാൽ മതി. സച്ചിനെ ഒതുക്കണമെങ്കിൽ ആദ്യം രേവതിക്ക് എന്തെങ്കിലും പറ്റണം, കാരണം സച്ചിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവനത് വലിയ പ്രശ്നമില്ല, പക്ഷെ അവൻ്റെ ജീവനാണ് രേവതി, രേവതിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവൻ തളർന്നോളൂ. അതുകൊണ്ട് രേവതിനെ അപായപ്പെടുത്താനാണ് ഇവർ ശ്രമിക്കുന്നത്. രേവതിക്ക് എന്തെങ്കിലും സംഭവിക്കണം എന്നാണ് ഈ ഗജാനന്ദനും ഗുണ്ടയും കൂടെ തീരുമാനിക്കുന്നത് കേട്ടോ. അങ്ങനെ അവരതും പറഞ്ഞ് ബൈക്കിൽ അങ്ങനെ പോവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ രാത്രിയാണ് നമ്മുടെ സച്ചി കാറും കൊണ്ട് വരുന്നുണ്ട്. കാറും കൊണ്ട് ഓടി വരുമ്പോൾ രവി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ രവിയെ കാണുമ്പോൾ സച്ചിക്ക് ഭയങ്കര സന്തോഷം തോന്നും. അപ്പോൾ സച്ചി കാർ നിർത്തുമ്പോൾ അവൻ്റെ കയ്യിലൊരു ബോക്സ് ഉണ്ട്. അപ്പോൾ ഇതെന്താടാ എന്ന് നോക്കുമ്പോൾ അത് പറയുന്നില്ല, സച്ചി പറയുന്നില്ല. സച്ചി അച്ഛാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊഞ്ചി രവിനെ ഒന്ന് കെട്ടിപ്പിടിച്ചൊന്ന് വട്ടം കറക്കി ഇട്ട് അങ്ങോട്ട് പോകുക. അതെന്താ ഇതൊന്നും പറയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചാടി ചാടി ഒരു പ്രത്യേക സ്റ്റൈലിൽ കുട്ടികൾ കാണിക്കും പോലെ കാണിച്ചിട്ട് അങ്ങോട്ട് പോകും. അപ്പോൾ രേവതിയെ എന്നൊക്കെ വിളിച്ചിട്ടാണ് ചെല്ലുന്നത്. അപ്പോൾ നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താ എന്താ സച്ചിയേട്ടാ എന്തിനങ്ങനെ വിളിച്ചു പോകുമെന്ന് പറയുമ്പോൾ നീ ഇങ്ങോട്ട് വാ രേവതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താ കാര്യം എന്ന് ചോദിക്കുക. അപ്പോൾ മോളിക്ക് അങ്ങനെ വിളിച്ചും കൊണ്ട് പോവുകയാണ്. പിന്നെ ഇവൻ മറ്റേ സച്ചി രേവതീനെ മോളിക്ക് വിളിച്ചും കൊണ്ട് പോകുന്നുണ്ട്. വിളിച്ചപ്പോൾ നീ പതുക്കെ വാ പതുക്കെ വാ എന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചും കൊണ്ട് പോകുന്നത്. അപ്പോൾ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും മെല്ലെ കയറുന്ന സ്റ്റെപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോകും. അപ്പോൾ പറയും എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. എന്നിട്ട് അവിടെ ചെന്നിട്ട് മോളിക്ക് ചെല്ലുമ്പോൾ പറയും ഇതല്ലേ നമ്മുടെ വീടിൻ്റെ വാതിൽ. അപ്പോൾ ആ അതെ, അപ്പോൾ അത് കൂടെ അകത്തേക്ക് കയറുമെന്ന് പറയും. അപ്പോൾ ഇവർക്കൊരു പിന്നെന്താ ഒരു സാങ്കല്പിക റൂമുണ്ട് അതിൻ്റെ മുകളിൽ. അപ്പോൾ അവർ ഇനി റൂം കിട്ടണമെങ്കിൽ അങ്ങനെ കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സങ്കല്പിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് കൂടെ അകത്തേക്ക് കയറുക, ആ കയറി, ഇത് നമ്മുടെ കട്ടിൽ അവിടെ കിടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവൾ പറയും ആ ഉണ്ട്, അതിൻ്റെ അടുത്ത് നമുക്കൊരു കുഞ്ഞ് ഇത് മറ്റേ തൊട്ടിൽ വെക്കണം, അതായത് കുഞ്ഞുങ്ങളെ കിടത്താനുള്ള തൊട്ടിൽ. അതാകുമ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത് വെക്കാം, എന്നിട്ട് കുഞ്ഞുണർന്നാൽ നമുക്കത് അവിടെ തന്നെ കിടന്നുകൊണ്ട് തന്നെ ആട്ടി ഉറക്കാം എന്നൊക്കെ പറയുമ്പോൾ രേവതി പറയും ഓ ഭയങ്കര ഐഡിയ ഒക്കെ ആണല്ലോ സച്ചിയേട്ടനെ എന്നൊക്കെ പറയുമ്പോൾ അവനൊരു നാണവും ചിരിയൊക്കെയാണ്. അപ്പോൾ പറയും ശരി എന്തിനാ എന്നെ വിളിച്ചതെന്ന് പറയും, ഇതെന്താ കയ്യിലെന്ന് പറയും. അപ്പോൾ പിന്നെ അതൊരു സാധനമാണ് പറയും. അപ്പോൾ പറ സച്ചിയേട്ടാ എന്താ അത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് അത് തുറന്ന് നോക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. രേവതിയുടെ കയ്യിൽ കൊടുക്കുകയാണ് തുറന്ന് നോക്കാൻ പറഞ്ഞിട്ട്. അങ്ങനെ രേവതി തുറന്ന് നോക്കുമ്പോൾ അതിലൊരു പാവക്കുട്ടി. അവർ ഇതെന്തൊരു പാവക്കുട്ടിയോ എന്ന് നോക്കുമ്പോൾ ആ നിനക്കിഷ്ടമായോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ പാവക്കുട്ടി എനിക്കിഷ്ടമാണെന്നറിയും. ആ എന്നിട്ട് അപ്പോൾ അവളിങ്ങനെ പിടിച്ച് അവൾക്കൊരു ചിരിയൊക്കെ വരുന്നുണ്ട് രേവതിക്ക്. അത് കഴിഞ്ഞിട്ട് സച്ചി ആ ഒരു പാവക്കുട്ടീനെ അവളെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് രാരാരോ എന്നൊക്കെ പറഞ്ഞ് പാട്ട് എന്തൊക്കെയോ കോമഡി എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. പാട്ട് പാടി ഉറക്ക്, എന്നിട്ട് ഇങ്ങനെ ഉറക്കിയിട്ട് പറയുന്നുണ്ട് എന്നാ എൻ്റെ കുഞ്ഞിനെ അവൾ ഉറങ്ങി, നീ ഉറക്ക്, നീ തൊട്ടിൽ കൊണ്ട് കിടത്ത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ കയ്യിലിട്ട് താരാട്ടുപാട്ടൊക്കെ പാട് സച്ചി. അങ്ങനെ എന്തൊക്കെയോ കുറേ ഇത് കാണിച്ചു കൂട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അങ്ങനെ രേവതിയുടെ കയ്യിൽ ഈ പാവക്കുട്ടീനെ കൊടുക്കുന്നു. രേവതി പാവക്കുട്ടീനെ പിടിച്ചിങ്ങനെ നോക്കി ഇങ്ങനെ ഒരു ഇത് എന്ത് വട്ട് എന്നുള്ളതിലിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളുടെ ചെമ്പനീർ പൂവിൻ്റെ കഥ ഇന്നത്തെ പോകുന്നത്. അപ്പോൾ ഗുണ്ടയായിട്ട് ഇപ്പോൾ ആൻ്റണീനെ കഴിഞ്ഞപ്പോൾ ഗജാനന്ദനെയാണ് ഇപ്പോൾ പുതിയ നമ്പറായിട്ട് ഇറക്കുന്നത്. പിന്നെ എന്താണ് സുധിയുടെ കള്ളത്തരം ഇനിയിപ്പോൾ എന്തായാലും അടുത്തൊന്നും പൊളിയെന്ന് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും ചെമ്പനീർ പൂ മിസ് ചെയ്യാണ്ട് കാണുക. അതേപോലെ നിങ്ങൾക്ക് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ലൈക്ക് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.